ബിജെപി വല്ലച്ചിറ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ വല്ലച്ചിറ ഹെൽത്ത് സെന്ററിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
B J P panchayat vice president P G Vinod അധ്യക്ഷത വഹിച്ചു. വല്ലച്ചിറ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ ഉറപ്പാക്കുക, ഹെൽത്ത് സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക, മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുക, ഒ പി സമയം വർദ്ധിപ്പിക്കുക, സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. ബി ജെ പി ജില്ലാ സമിതി അംഗം അഡ്വക്കേറ്റ് പി ജി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആവശ്യമായ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും കേരളത്തിന്റെ രാഷ്ട്രീയം, കേരളത്തിന്റെ ഭരണകൂടങ്ങൾ നിരവധി അനവധി വർഷങ്ങളായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരമുണ്ടാകണമെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഈ രാജ്യത്ത് ആവശ്യമാണ്. നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ആളുകളുടെ അവസ്ഥയും ഈ സേവനം നൽകുന്നതിന് തടസ്സമായി നിൽക്കുകയാണ്. കേരളത്തിൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും, ആശ വർക്കേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ്. അവർ സമരത്തിന്റെ പാതയിലാണ്. മാസങ്ങളായി അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. മാസങ്ങളായി അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. സംസ്ഥാന സർക്കാർ പണമില്ല എന്നൊരു കാരണം പറഞ്ഞ് ആരോഗ്യ മേഖലയിൽ പോലും സേവനം ഉപയോഗപ്പെടുത്തുന്ന ആശാ വർക്കേഴ്സിന് ശമ്പളം കിട്ടാൻ മാർഗമില്ല, സർക്കാരിന്റെ കയ്യിൽ പണമില്ല.
ബി ജെ പി മണ്ഡലം സെക്രട്ടറി ടി ജി മുരളി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ചന്ദ്രൻ മുല്ലപ്പള്ളി, സരോജിനി സുധാകരൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വി കെ രാമദാസ്, വിജു തച്ചംകുളം, മണ്ഡലം സെക്രട്ടറി രഞ്ജിത്ത് ആറാട്ടുപുഴ, ഗ്രാമപഞ്ചായത്ത് അംഗം രതി വേണു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിശ്വൻ ചാക്കോത്ത്, സി കെ കൃഷ്ണകുമാർ, കെ കെ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.